നിങ്ങൾ വിവിധ പ്രശ്നങ്ങളാൽ നിരാശപ്പെട്ട് ക്ഷീണിച്ച് തളർന്നിരിക്കുന്നുവോ? വിഷമിക്കേണ്ട. ആശ്വസിപ്പിച്ച് ബലപ്പെടുത്തുന്ന ദൈവം നിങ്ങളോട് കൂടെയുണ്ട്. നമുക്ക് വേദനകൾ സമ്മാനിച്ച് കുത്തി മുറിവേൽപ്പിക്കുന്ന വിവിധ മുള്ളുകൾ എല്ലാ ബന്ധങ്ങളിലും ഉണ്ട്. ചിലത് അല്പകാലത്തേക്ക് മാത്രമേ കാണുകയുള്ളൂ, മറ്റു ചിലതോ തീരാ നൊമ്പരമായി നിലനിൽക്കാറുണ്ട്. എന്നാൽ ഇതിൽ നാം നിരാശപ്പെടരുത്. വചനം നമുക്ക് ഇങ്ങനെ ഉറപ്പു തരുന്നു. യെശയ്യാവ് മുപ്പത്തി ഒൻപത് ഇരുപത്തി എട്ട്, നിനക്ക് അറിഞ്ഞുകൂടെയോ? നീ കേട്ടിട്ടില്ലയോ? യഹോവ നിത്യ ദൈവം, ഭൂമിയുടെ അറുതികളെ സൃഷ്ടിച്ചവൻ തന്നെ. അവൻ ക്ഷീണിക്കുന്നില്ല, തളർന്നു പോകുന്നതുമില്ല. അവൻ്റെ ബുദ്ധി അപ്രമേയമത്രേ. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. പ്രിയരെ, നമ്മുടെ ബലഹീനതകളിൽ താങ്ങി ബലമുള്ള കരങ്ങളിൽ വഹിച്ചുകൊണ്ട് തകർന്നു പോകാതെ നടത്തുന്ന ദൈവം എന്നെന്നും കൂടെയുണ്ട്.